നീ എങ്ങോട്ടാ ഈ രാവിലെ തന്നെ വേഷം കെട്ടി പോണേ?
ഒന്നാം തീയതി അല്ലേ, നന്നായേക്കാൻ തീരുമാനം. രാവിലെ തന്നെ അമ്പലത്തിൽ പോയി സമസ്താപരാധങ്ങളൊക്കെ ഏറ്റു പറഞ്ഞു. നന്നാവണം ഭഗവാനേ. ആ.
ഇന്നലെ നീ വീശാണ്ടിരുന്നപ്പോഴേ ഞാനും സംശയിച്ചു നിനക്ക് എന്താ പറ്റിയെന്ന്. എന്തായാലും നന്നായിടാ, അമ്മയ്ക്ക് വളരെ സന്തോഷമായി. നീ വരുമ്പോഴത്തേക്കേ ഞാൻ കാപ്പിയൊക്കെ എടുത്തു വെച്ചേക്കാട്ടോ.
അപ്പൊ ഞാൻ പോയി വരാം. അമ്മേ ഭഗവതി കാത്തോളനെ കൃഷ്ണ.
തൃക്കൈവെണ്ണ മറക്കണ്ട.
ആ.
നിന്റെ കയ്യില് പൈസ ഉണ്ടോ?
പൈസ ഉണ്ട്. ഭഗവാനെ രക്ഷിക്കണേ, നല്ലത് വരുത്തണേ ദൈവമേ.
സാറേ, എന്തെങ്കിലും തരുമോ? 2 ദിവസമായി എന്തെങ്കിലും കഴിച്ചിട്ട്. ഒന്നാം തീയതി ആയിട്ടൊരു കൈനീട്ടം പോലും ആരും തന്നില്ല സാറേ. മനുഷ്യർക്കൊന്നും ഒരു ദയയില്ലാണ്ടായി സാറേ.
ചേച്ചി, എൻ്റെ കയ്യിൽ ആകെ ഒരു 500-ൻ്റെ ഒറ്റ നോട്ടാ ഉള്ളത്. ചേച്ചി ഒരു കാര്യം ചെയ്യും, ഞാനൊരു 10-20 മിനിറ്റ് ഈ അമ്പലത്തിൽ കാണും ചേച്ചി. ചേച്ചി ഇതിനാ താഴെ ഹോട്ടലിൽ പോയി എന്തെങ്കിലും കഴിച്ചോ. എന്നിട്ട് ബാക്കി വന്ന പൈസ എനിക്ക് തന്നാൽ മതി. ഞാനിവിടെ ഉണ്ടാവും. എന്നാ ചേച്ചി.
വളരെ ഉപകാരം സാറേ. സാറിനെ പോലെയുള്ളവർക്ക് ദീർഘായുസ് ഉണ്ടാവട്ടെ.
ആ, എല്ലാം നല്ലതിനാവട്ടെ ചേച്ചി. ഒരു മനുഷ്യനെ മനസ്സിലാക്കാൻ മറ്റൊരു മനുഷ്യനല്ലേ പറ്റുള്ളൂ. ചേച്ചി പോയി കഴിച്ചിട്ട് വരാം, ഞാനിവിടെ ഉണ്ടാവും. തിരുമേനി, ഒരു തൃക്കൈവെണ്ണയും കൂടെ ഉണ്ട് കേട്ടോ.
ശരി സാറേ, ഞാൻ എന്നാ പോയേച്ചു വരാം.
ആ.
ഇപ്പൊ തന്നെ വരാം കേട്ടോ. 500 രൂപ. എന്റെ കയ്യില് 300 രൂപ ഉണ്ട്. ഞാനിപ്പോ ഒരു ദോശയും ചായയും കുടിച്ചാൽ 50 രൂപയാവും. പുള്ളി തന്ന 500 രൂപയ്ക്ക് ഈ 300 അങ്ങ് തിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ 150 രൂപ എനിക്ക് ലാഭം. 300 രൂപ പൊട്ടന് കൊടുക്കാം. എന്റെ ദൈവമേ, ഇത്രയും വിവരമില്ലാത്തവന്മാർ ഈ ലോകത്തുണ്ടല്ലോ. ഓ.
സർവേ സന്തു സർവേ സർവസ്വസ്തി ദൈവമേ ഭഗവാനേ.
സാറേ.
ആ ചേച്ചി, കഴിച്ചോ?
സാറിന് പോവാൻ ധൃതിയുണ്ടെന്ന് വിചാരിച്ചാൽ പെട്ടെന്ന് കഴിച്ചു സാറേ. ദാ ബാക്കി 300 രൂപ.
നല്ലൊരു ദിവസമായിട്ട് എൻ്റെ ഒരു സൽപ്രവൃത്തിയിലൂടെ ഒരാളുടെ വയറ് നിറഞ്ഞല്ലോ. സന്തോഷമായി ചേച്ചി. ഭഗവാനെ രക്ഷിക്കണേ.
സാറൊരു വലിയ മനുഷ്യനാ. സാറിന് ദീർഘായുസ് ഉണ്ടാവും സാറേ. ദൈവം അനുഗ്രഹിക്കും. പോട്ടെ സാറേ. ചേട്ടാ, ദോശയുണ്ടോ? ഉണ്ടെങ്കിൽ ഒരു മൂന്ന് ദോശയും മധുരം കൂട്ടി ഒരു ചായ.
50 രൂപയാവും.
ഓ, തനിക്കെന്നാണ് ഇത്ര പുച്ഛം? എന്റെ കാശുണ്ടോ? കണ്ടോ, 500 രൂപ.
കയറിയിരുന്നോ. ബാബു, മൂന്ന് ദോശയും ഒരു ചായയും. ചായ ഇത്തിരി മധുരം കൂട്ടിക്കോട്ടോ.
ആ, ദോശ വലിയ മെച്ചമൊന്നുമില്ല. ചായ ആണി വാട്ടച്ചായ. നല്ലെന്നാ വെച്ചോ.
ഇത് 500-ന്റെ കള്ളനോട്ടാണല്ലോ. ഇതാരാ നിനക്ക് തന്ന? ഇതിവിടെ എടുക്കില്ല. 50 രൂപ തരൂ.
കള്ളനോട്ടോ? ഇതോ? അയ്യോ, എന്റെ കയ്യിൽ വേറെ പൈസയൊന്നുമില്ല. ഇതെനിക്ക് നല്ലവനായൊരു സാറ് തന്നതാ.
നല്ലവനായ സാറ്. അത് അവൻ അച്ചടിച്ച നോട്ടാ. ആ.
എടാ അലവലാതി തെണ്ടി, എനിക്കിട്ട് പണിയണോ അവൻ? പണിയെടുത്ത് ജീവിക്കാൻ മടിയായിട്ടാ ഞാൻ തെണ്ടാൻ ഇറങ്ങി. അപ്പൊ അവന് എനിക്കിട്ട് പണിയണോ?
500-ന്റെ ഒരു കള്ളനോട്ട് ഞാൻ ഒഴിവാക്കി. ഒരു 300 നമുക്ക് കിട്ടി. പോരെ? ഇനി ആരെ പറ്റിക്കാൻ നോക്കാം. ഒരുത്തൻ മന്നിട്ടല്ലോ. ഇന്ന് അവനെ പറ്റിച്ചൊരു പെയിന്റ് അടിക്കാൻ നോക്കട്ടെ അളിയാ.